ഹലോ ഗായ്സ്, നിങ്ങൾ അറിഞ്ഞോന്ന് എനിക്കറിയില്ല, നമ്മുടെ വെഞ്ഞാറമൂട്ടിൽ ലാഭമേള നടക്കുകയാണ്. ഞങ്ങളിന്ന് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാമെന്ന് കരുതി. നമ്മുടെ വെഞ്ഞാറമൂട്ടിൽ ലീലാരവി ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് ഈ കട വരുന്നത് കേട്ടോ. ഞങ്ങൾ രാത്രിയാണ് പോയിരുന്നത്, അതുകൊണ്ട് തിരക്കൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ആദ്യം ചെന്ന് കയറുമ്പോൾ തന്നെ കിച്ചണിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് കാണാൻ കഴിയുന്നത്. ചെറിയ ചെറിയ ടിന്നുകളും സ്പൂണുകളും പ്ലേറ്റ്സും എല്ലാം കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ച് രൂപ മുതലാണ് ഇവിടുത്തെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. ആ അങ്ങനെ എൻ്റെ ഫാൻസി ആയിട്ട് എഴുതി അവിടെ നിന്ന് കുറച്ച് ക്ലിപ്സും ബണ്ണും സ്ലൈഡൊക്കെ വാങ്ങിച്ച് അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോയി. നല്ല കിടിലം ബാഗിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല കിടിലം പേഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്ത് കേട്ടോ. ബാഗിൻ്റെയൊക്കെ സെക്ഷൻ കഴിഞ്ഞിട്ട് ടോയ്സ് ആണ് കേട്ടോ. പലതരത്തിലുള്ള ടോയ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെക്ഷനിലേക്കാണ് ഞാൻ പോണത്. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നല്ല കിടിലം ചെരുപ്പുകൾ. ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ മാത്രമായി. ഈ ചെരുപ്പാണ് ഞാൻ സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പിന്നെ അമ്മയ്ക്കൊരു ചെരുപ്പും കൂടെ സെലക്ട് ചെയ്ത് കേട്ടോ. ഇതാണ് ഞാൻ അമ്മയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ ചെരുപ്പൊക്കെ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. അടുത്ത സെക്ഷനിൽ കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്കും ടവലും ബെഡ്ഷീറ്റൊക്കെ ആയിരുന്നു. അടുത്ത സെക്ഷൻ ഇനി മുകളിലത്തെ ഫ്ലോറിലാണ്. ഞങ്ങളങ്ങനെ മുകളിലോട്ട് പോവുകയാണ്. മുകളിലോട്ട് കയറാൻ നേരത്ത് തന്നെ മെൻസിൻ്റെയും ബോയ്സിൻ്റെയും ചെരുപ്പുകളാണ്. അവിടെ നിന്ന് കാശി അച്ഛന് ഓരോ ചെരുപ്പ് സെലക്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി. അവിടെ ഫുള്ള് ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ബനിയൻസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ബോയ്സിനും ഗേൾസിനും മെൻസിനും വുമൻസിനും എല്ലാവർക്കുമുള്ള കളക്ഷൻസൊക്കെ ഇവിടെയുണ്ട്. കൂടാതെ നല്ല ജീൻസിൻ്റെ പാൻറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്.
നമുക്ക് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാൻ പറ്റുന്നതും ഷെൽഫിലൊക്കെ വെക്കാൻ പറ്റുന്നതുമുള്ള ഫ്ലവർ വേസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നല്ല ഫോട്ടോ ഫ്രെയിമൊക്കെ ഇവിടെ കിട്ടും. അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ സെലക്ട് ചെയ്ത് നമ്മൾ താഴേക്ക് ഇറങ്ങി ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ബില്ലടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴേക്കൊരു ചേട്ടൻ വന്ന് നമുക്ക് പെട്ടെന്ന് ബില്ലടിച്ച് തന്നു. അങ്ങനെ ബില്ലൊക്കെ അടിച്ച് നമ്മൾ കടയിൽ നിന്ന് പുറത്തിറങ്ങി. നിങ്ങളും ഈ വെഞ്ഞാറമൂട് വഴി പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കയറി നോക്കണം കേട്ടോ. രാവിലെ എട്ട് മണിക്ക് ഓപ്പൺ ആവുന്ന ഈ ഷോപ്പ് രാത്രി പത്ത് മണിയാകുമ്പോൾ ക്ലോസ് ആക്കും. അപ്പോൾ മറക്കണ്ട, വെഞ്ഞാറമൂട് ലീലാരവി ഹോസ്പിറ്റലിന്റെ അടുത്ത് മഹാലാഭമേള. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Bye bye.